ഈ വരുന്ന മൊട്ടസേട്ടന് സ്വന്തം ഭാര്യയെ സംശയം. സംശയം തീർക്കാൻ പോലീസ് സ്റ്റേഷനിൽ വന്നതാണോ എന്ന് ചോദിക്കരുത്. അല്ല, സംശയം തോന്നി അയൽവാസിയെ വീട്ടിൽ കയറി വെട്ടി. പാലക്കാട് കുഴൽമന്ദം അമ്പാടാണ് സംഭവം നടക്കുന്നത്. മൊട്ടസേട്ടന്റെ പേര് വിവേക്, JCB ഡ്രൈവറാണ്. സുഹൃത്തായ രാധാകൃഷ്ണനെയാണ് സംശയം. രാധാകൃഷ്ണനാണെങ്കിൽ ജിപ്സം പണിക്ക് പോകുന്ന ആളാണ്. രണ്ടാഴ്ചയിൽ ഒരിക്കലാണ് നാട്ടിൽ വരുന്നത്. എന്നിട്ടും സംശയം. ഒരു വർഷം മുമ്പ് ചെറിയ വാക്ക് തർക്കമൊക്കെ ഉണ്ടായി. ബന്ധുക്കളും നാട്ടുകാരും ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചതാണ്. പക്ഷെ മൊട്ടസേട്ടൻ കലിപ്പിലായിരുന്നു. രണ്ടെണ്ണം അടിച്ചാൽ മൊട്ടസേട്ടന് പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മ വരും. അങ്ങനെ കഴിഞ്ഞ ദിവസം കഞ്ചിക്കോട് ബിവറേജിൽ പോയി വരുന്ന വഴി ഒരു കത്തി വാങ്ങി രാധാകൃഷ്ണൻ വീട്ടിൽ കയറി വെട്ടി. ഗുരുതരമായി പരിക്കേറ്റ രാധാകൃഷ്ണൻ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിന് ശേഷം മൊട്ടസേട്ടനായ വിവേക് മുങ്ങി. തൃശൂർ ആശുപത്രിയിൽ നിന്നും രാധാകൃഷ്ണൻ മടങ്ങിയെത്തിയ വിവരമറിഞ്ഞ ആരും അറിയാതെ വിവേക് എത്തിയതാണ്. കണ്ണന്നൂർ ജംഗ്ഷൻ എത്തിയപ്പോഴത്തേക്കും കുഴൽമന്ദം ഇൻസ്പെക്ടർ പൊക്കി ജയിലിലാക്കിയിട്ടുണ്ട്. ഇനി ജയിലിൽ നിന്നും ജാമ്യം കിട്ടിയിട്ട് വേണം ബാക്കി പ്രതികാരം ചെയ്യാനെന്ന്.